ഭർതൃ വീട്ടിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. kanambra കാരപ്പൊറ്റ കുന്നംപുള്ളി വീട്ടിൽ സുബ്രഹ്മണ്യൻ മകൾ നേഘ ഇരുപത്തിയാറ് വയസ്സിനെയാണ് ഭർത്താവ് പ്രദീപിന്റെ തോണിപ്പാടത്തുള്ള വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സംഭവത്തിൽ ദുരൂഹതയെന്ന് ബന്ധുക്കൾ. alathur തോണിപ്പാടത്ത് ഭർതൃ വീട്ടിൽ യുവതി മരിച്ച നിലയിൽ കണ്ടെത്തിയത് തൂങ്ങി മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. തോണിപ്പാടം കല്ലിങ്കൽ വീട്ടിൽ പ്രദീപിന്റെ ഭാര്യ ഇരുപത്തിയാറ് വയസ്സുള്ള നേഘയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. kanambra കാരപ്പൊറ്റ കുന്നംപുള്ളി സുബ്രഹ്മണ്യന്റെ മകൾ നേഘയെ തൃശൂർ മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. എന്നാൽ നേഘയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് യുവതിയുടെ കുടുംബം ആരോപിക്കുന്നത്.
ഏതാ മേമ വന്നിട്ടുണ്ട് അവിടെ, മേമ വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് പറഞ്ഞു. പിന്നെ എന്താണ് വിശേഷം ചോദിച്ചപ്പോൾ ഇവിടെയൊക്കെ പ്രശ്നമാണ്, എപ്പോഴും അവന് ഫോൺ തന്നെ, വിള്ള കണ്ടാ ഫോണ് കട്ടാക്കുക, വിള്ള കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു അതെന്തോ ആവട്ടെ, എന്തെങ്കിലും ആവട്ടെ പറഞ്ഞു. അപ്പോഴേക്കും അവൻ കയറി വന്നു തോന്നുന്നു. അപ്പോഴേക്കും അമ്മ ഞാൻ നാളെ വിളിക്കാം, അതാ വരുന്നുണ്ട് തോന്നുന്നു, ഞാൻ നാളെ വിളിക്കാ പറഞ്ഞിട്ട് അവള് ഫോണ് കട്ടാക്കി. രാത്രി പത്ത് മണിക്ക് വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞത്. എന്നിട്ട് അവൻ പന്ത്രണ്ട് മണിക്ക് വിളിച്ചിട്ട്, ആ അമ്മ ഞാൻ പ്രദീപാണ്, എന്താണ് പപ്പി മയങ്ങി, അത് ആശുപത്രി alathur അസീസിയിലാണ് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നീ എന്താ ചെയ്ത എന്റെ മകളെ ഞാൻ അപ്പൊ ചോദിച്ചു. അപ്പൊ അപ്പം ഫോണ് കട്ടാക്കി. പിന്നെ ഞാൻ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിക്കാൻ എനിക്ക് നമ്പർ കിട്ടില്ല, അവന്റെ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടില്ല, വേറെ ഏതോ വന്ന നമ്പറിൽ വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ എൻ്റെ ആങ്ങളുടെ അടുത്തും അവരുടെ അടുത്തൊക്കെ വിളിക്കടാ പറഞ്ഞു. എന്താണ് പറഞ്ഞപ്പോ പപ്പി പിന്നെ കുഴഞ്ഞു വീണ് കുഴഞ്ഞു അസീസിലാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല പറഞ്ഞു. ഇവര് പറഞ്ഞു ഒന്നുമില്ല, ഇ സി ജി എടുക്കാൻ കയറ്റിയിരിക്കണേ പറഞ്ഞിട്ട് എൻ്റെ പിള്ളേരെന്നെ കൊണ്ടുപോയി.
അടിയും തല്ലും പീഡനവും ഒക്കെ ഉള്ളതാണ്. അതിവിടെ വന്ന് പരാതി പറയാറുണ്ട്. വീട്ടിൽ നമ്മുടെ വീട്ടിൽ വന്ന് പരാതിയൊക്കെ പറയാറുണ്ട്. അപ്പം നമ്മൾ ചെറിയ ചെറിയ പ്രശ്നമല്ലേ, കുറച്ചും കൂടി പോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ കുട്ടികളുണ്ടായതിനു ശേഷം കുറച്ച് സമയത്തേക്കില്ല. പിന്നീട് ഇവിടെ അടിയും തല്ലും ദിവസവും ഉപദ്രവമാണ്. ഇന്നലെ രാത്രി പത്ത് മണിക്ക് വിളിക്കുമ്പോഴും അവിടെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നേരം വെളുക്കുമ്പോൾ ഞങ്ങൾ വിളിക്കാൻ വരാം, എൻ്റെ മുകളിൽ വിളിക്കാൻ വരാം, ഞങ്ങൾ ഇവിടെ ഇവിടെ ഇരിക്കാം, കുഴപ്പമില്ല, അതെന്തെങ്കിലും ചെയ്യാൻ നേരം വെളുക്കട്ടെ എന്ന് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് കട്ടിലിൽ നിന്നും താഴെ വീണ് കിടക്കുന്ന നിലയിൽ നേഘയെ കണ്ടത്. ഭർത്താവും രണ്ടര വയസ്സുള്ള മകൾ അലൈനയ്ക്കൊപ്പം രാത്രി നേഘ മുറിയിൽ ഉറങ്ങാൻ കിടന്നിരുന്നു. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടുണർന്നപ്പോഴാണ് താഴെ വീണ് കിടക്കുന്ന നേഘയെ കണ്ടതെന്നാണ് ഭർത്താവ് പോലീസിനോട് പറഞ്ഞതെന്നാണ് റിപ്പോർട്ട്. ബന്ധുക്കളുടെ പരാതിയെ തുടർന്ന് ഭർത്താവ് പ്രദീപിനെ police കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നേഘയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും വിശദമായ അന്വേഷണം വേണമെന്നും യുവതിയുടെ കുടുംബം ആരോപിക്കുന്നു. നേഘയെ ശാരീരികമായി ഉപദ്രവിച്ചിരുന്നുവെന്നും കുടുംബം പറയുന്നുണ്ട്. ആറു വർഷം മുൻപാണ് നേഘയുടെയും പ്രദീപിന്റെയും വിവാഹം നടന്നത്.